സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം വാങ്ങുന്നവരും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ വീടുകളിൽ ഇത്തരത്തിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, കർഷക തൊഴിലാളി ആനുകൂല്യം, അതോടൊപ്പം തന്നെ പതിനാറിന് മുകളിൽ ക്ഷേമനിധി ബോർഡുകൾ വഴി അറുപത് വയസ്സ് കഴിയുമ്പോൾ ലഭിക്കുന്ന പ്രതിമാസ പെൻഷൻ സഹായം, ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നവർ ശ്രദ്ധിക്കണം. സർക്കാർ നമ്മളുടെ പ്രകടന പത്രികയിലൂടെ അന്ന് പറഞ്ഞിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം പടിപടിയായിട്ട് പെൻഷൻ ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഈ ഒരു പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നും പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാക്കുമെന്നും ഈ അഞ്ചു വർഷ കാലയളവിനുള്ളിൽ തന്നെ ഇത് നടപ്പിലാക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് ആ ഒരു സമയത്ത് സർക്കാർ നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഈ നിലവിലുള്ള പെൻഷൻ തുകയിൽ പോലും വർധനവ് ഏർപ്പെടുത്താൻ സർക്കാരിന് സാധിക്കാതെ വന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് സാമ്പത്തികം ഞെരുക്കിക്കളയുന്ന ഒരു സാഹചര്യം. അതുമാത്രമല്ല, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ നിർണായക സ്വാധീനം ചെലുത്തുകയും കടമെടുപ്പ് പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെട്ടിച്ചുരുക്കുകയും എല്ലാം ചെയ്തു. ഈ ഒരു സമയത്തും സംസ്ഥാനത്ത് മുടങ്ങാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ച് മാസം മുതൽ നമുക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനു മുൻപ് അഞ്ചാറ് മാസങ്ങളിലെ കുടിശ്ശിക ഉണ്ടായിരുന്നത് ഉൾപ്പെടെ സർക്കാർ നൽകുകയും ചെയ്തു. ആ ഒരു സമയത്ത് കുടിശ്ശിക ഉണ്ടായിരുന്ന അഞ്ചോളം വരുന്ന ഗഡുക്കൾ അത് പല ഗഡുക്കളായിട്ട് കുടിശ്ശിക തനത് മാസത്തെ വിതരണത്തോടൊപ്പം ചേർത്ത് ലഭിക്കുകയും ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് ഇത്തരത്തിൽ കുടിശ്ശികയായിട്ട് ശേഷിക്കുന്നത്. ഇത് ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം പ്രതിമാസം പെൻഷൻ വിതരണം ചെയ്യുമോ എന്ന കാര്യമാണ് എല്ലാവരും അറിയേണ്ടത്. എല്ലാവർക്കും അറിയേണ്ടത് ഇതിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ്. ഇപ്പോൾ സർക്കാർ പറയുന്നതനുസരിച്ച് ഈ പെൻഷൻ തുകയിൽ വർധനവ് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന രീതിയിലേക്ക് തന്നെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇത്തരത്തിൽ ആനുകൂല്യം നൽകേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് അത് സൃഷ്ടിക്കുകയും ചെയ്യും. നിലവിൽ അതിനൊത്ത വരുമാന മാർഗങ്ങൾ സംസ്ഥാനത്തില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രധാന കാരണം. അതുമാത്രമല്ല, കടമെടുപ്പ് പരിധി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കിയതും ഏറ്റവും വലിയ വെല്ലുവിളിയിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് ഏറ്റവും ഉചിതമായ രീതിയിലും അതുമാത്രമല്ല സംസ്ഥാനത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റാത്ത രീതിയിലും വലിയ സാമ്പത്തിക ബാധ്യതകൾ വരുത്തി വെക്കാത്ത രീതിയിലുമുള്ള പെൻഷൻ വർധനമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതായത് പരമാവധി നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപയുടെ ഒരു വർധനവായിരിക്കും സംസ്ഥാനത്ത് ഏർപ്പെടുത്തുക. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി എഴുന്നൂറിലേക്കോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്കോ ഒരു വർധനവായിരിക്കും ഇതിലൂടെ സംസ്ഥാന സർക്കാർ വരുത്താൻ പോകുന്നത്. വളരെ വൈകാതെ തന്നെ പെൻഷൻ വർധനവ് ഏർപ്പെടുത്തുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായിട്ട് തന്നെ പെൻഷൻ വർധനവ് നടപ്പിലാക്കിയേക്കുമെന്നൊരു സൂചന കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. അതായത് വരുന്ന മാസങ്ങളോടെ തന്നെ പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യം. അത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്കൊരു മാറ്റമല്ല, നൂറ് രൂപയുടെയോ ഇരുന്നൂറ് രൂപയുടെയോ സർക്കാരിന് താങ്ങാനാവുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ സാധാരണക്കാർക്കും അതൊരു ആശ്വാസം തന്നെയാണ്. ആ രീതിയിൽ തന്നെ ഒരു വർധനവായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതോടൊപ്പം തന്നെ വരും വർഷങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളായിട്ട് സർക്കാർ അനൗൺസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ വീടുകളിൽ സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷനൊക്കെ ലഭിക്കുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന രീതിയിലേക്ക് നമ്മൾ സ്വപ്നം കാണേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധികളൊന്നും വരുത്തി വയ്ക്കാതെ സാധാരണക്കാർക്ക് എല്ലാ മാസവും ലഭിക്കുന്ന രീതിയിൽ, എല്ലാ മാസവും വിതരണം ചെയ്യാനാവുന്ന രീതിയിൽ ഒരു ചെറിയ വർധനവായിരിക്കും ഏർപ്പെടുത്തുക. അത് പക്ഷേ എല്ലാ മാസവും മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.